ഖാലിദ് ജമീലിന്റെ കീഴിലൊരു വലിയ വിപ്ലവം നടക്കുന്നുണ്ട്. ചെറിയ കാലയളവിൽ തന്നെ അദ്ദേഹം വലിയ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്. അണ്ടർ 23ലേക്ക് വരുമ്പോൾ നൌഷാദ് മൂസയുടെ കീഴിൽ നല്ല, പ്രത്യേകിച്ച് ഒരുപാട് മലയാളി പ്ലേയേഴ്സ് എനിക്ക് കളിക്കാൻ അവസരം തന്നു. അവരൊരു വളർച്ച എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ പെട്ടെന്നൊരു നല്ല മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കോച്ചുമാർ വരണം, എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ കോച്ചുമാർ വരണം. ഖാലിദ് കോച്ച് പ്ലെയറിനെ മനസ്സിലാക്കുന്ന ഒരു കോച്ചാണ്. ഞാൻ അവിടെ ക്യാമ്പിൽ എന്നെ വിളിച്ചിരുന്നു. എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത, ഇപ്പോഴത്തെ ഒരു ടൂർണമെന്റ് നടന്ന് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത എനിക്ക് ഇഞ്ചേർഡ് ആയ കാരണമാണ്. പക്ഷെ ആൾ എനിക്ക് തരേണ്ട കോൺഫിഡൻസ് എല്ലാം തന്നു. ലിസ്റ്റിൽ പേര് വരുന്ന പോലും വിചാരിച്ചില്ല. പക്ഷെ ആൾ എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഞാൻ നിനക്ക് ഓപ്പർച്യൂണിറ്റി തരാം, ചാൻസ് തരാം, നീ വരണം, എനിക്കറിയാം നിന്നിൽ എന്താ ഉള്ളതെന്ന്. അങ്ങനെ ഒരു കോച്ച് ഒരു പ്ലെയറോട് എന്താ പറയുക പ്രകടിപ്പിക്കുമ്പോൾ നമുക്കതൊരു കോൺഫിഡൻ്റാണ്. അതുപോലത്തെ ഒരു കോച്ചാണ്. ആൾ കളിച്ചൊരു വ്യക്തിയാണ്. ആൾക്ക് തീർച്ചയായും football എന്താണെന്ന് അറിയാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആൾ നല്ല ചെയ്യട്ടെ, നമ്മുടെ ഇന്ത്യ വളരട്ടെ. ആര് വന്നാലും വന്നില്ലെങ്കിലും എൻ്റെ ആഗ്രഹം നമ്മുടെ ഇന്ത്യ മുന്നോട്ട് പോകണം എന്നാണ്.
ഇന്റർനാഷണൽ ലെവലിലേക്ക് വരുമ്പോൾ ക്രിസ്ത്യാനോ ആണ് ഐഡൽ എന്നറിയാം. cristiano ronaldo ഏതെല്ലാം തരത്തിൽ രാഹുലിനെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്?
ആളിപ്പോഴും എന്താ പറയാ, ഇപ്പോഴും നമുക്ക് ഹോപ്പ് തരാണ്. നമ്മൾ ചില സമയത്ത് കുറെ പ്ലേയേഴ്സ് പറയണ കേൾക്കാം, 23 വയസ്സായി പെർഫോമൻസ് ഇല്ല, നിന്റെ കരിയർ തീർന്നു. ആളിപ്പോഴും 40 വയസ്സിലും കളിക്കുന്നുണ്ട്.
അതെ.
അതും അത്ര പീക്ക് ആയിട്ട് ആളെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമുക്കപ്പോൾ അതൊരു ഹോപ്പാണ്. ronaldo മാത്രമല്ല, ഇപ്പൊ കളിക്കുന്ന messi യും എല്ലാ പ്ലെയേഴ്സും ഇപ്പോഴും ആ ഒരു ഫുട്ബോളിനുള്ള സ്നേഹം കൊണ്ടാണ് പല പ്ലെയേഴ്സും പൈസ വരുമ്പോൾ football നിർത്തി പോണവരുണ്ട്, ആ ഒരു മോട്ടിവേഷൻ ഇല്ലാണ്ട്. പക്ഷെ അവർക്ക് പൈസയുടെ ആവശ്യമില്ല ഇനി. എന്നാലും ആ ഒരു ഫുട്ബോളിനോടുള്ള സ്നേഹം കൊണ്ടാണ് അവരിപ്പോഴും ചൂസ് ചെയ്യണം ആ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അങ്ങനത്തെ വ്യക്തികളെ നമ്മൾ തീർച്ചയായും ഒരു എക്സാമ്പിളായി കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.